എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുടിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അതായത് പലരുടെയും ഒരു വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നീളം കൂടിയ മുടിയാണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള മുടി എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? നീളം കൂടുതലാണോ ശരിക്കും ഒരാളുടെ ഹെൽത്തി ആയിട്ടുള്ള മുടീനെ നിശ്ചയിക്കുന്നത്? ഒരിക്കലും അല്ല അല്ലേ? എപ്പോഴും കട്ടിയുള്ള മുടി, സ്ട്രോങ് ആയിട്ടുള്ള മുടിയാണ് എപ്പോഴും ഒരാളുടെ മുടിയുടെ ഹെൽത്തിനെ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പലർക്കും പല ടൈപ്പ് ഹെയർ കട്ടായിരിക്കും താല്പര്യം. ചിലർക്ക് ഷോ ഷോർട്ട് കട്ടായിരിക്കും താല്പര്യം, ഷോർട്ട് ഹെയർ ആയിരിക്കും താല്പര്യം, ചിലർക്ക് ലോങ് ഹെയർ ആയിരിക്കും താല്പര്യം. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു മുടിയുടെ നീളം വെച്ചിട്ടല്ല മുടിയുടെ സ്ട്രെങ്ത്തിനെയോ അതിൻ്റെ ഹെൽത്ത് ഹെൽത്തിനെയോ നമ്മൾ ഒരു ജഡ്ജ്മെന്റിലേക്ക് എത്തുന്നത്. അപ്പോൾ പലരും ഇപ്പം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി നീളമില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ ഉള്ള മുടി കൊഴിഞ്ഞു പോവാതെ അത്യാവശ്യം കട്ടിയിൽ നിൽക്കണം എന്നുള്ളതാണ് എല്ലാവരും ഇപ്പം ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ എല്ലാ ഗേൾസ് ആണെന്നുണ്ടെങ്കിലും ബോയ്സ് ആണ് പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിലും ആണുങ്ങളാണെന്നുണ്ടെങ്കിലും ജോലിക്ക് പോകുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ പല ആൾക്കാരും ലോങ് ഹെയർ മാനേജ് ചെയ്യാൻ പറ്റാതെ കട്ട് ചെയ്ത് കളയുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ പല ആൾക്കാരും ഷോർട്ടായിട്ടുള്ള ലെയർ കട്ടിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ അവർക്കും എല്ലാവർക്കും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഹെയർ ഫോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡാൻഡ്രഫ് ടേക്ക് കെയർ ചെയ്യാൻ, നമ്മുടെ മുടിയെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ജീവിക്കുകയാണ് നമ്മൾ. അതായത് നമ്മുടെ തന്നെ വർക്കും പ്രഷറും ഒക്കെ കാരണം. പിന്നെ ഒന്നാമത്തെ ഒരു കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഇപ്പം എല്ലാവർക്കും സ്ട്രെസ്സും ടെൻഷനും ഇല്ലാത്ത ഒരാൾ പോലും ഇല്ല. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഹെയറിനെ ഒരുപാട് ബാധിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത്തരത്തിലൊരു ഈ ഒരു ഇത്തരത്തിലൊരു ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിൽ കൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് എങ്ങനെ ഈ ഒരു മുടിയെ നല്ല ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാം എന്ന് ഉള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് കേട്ടോ എൻ്റെ സ്വന്തം പ്രൊഡക്റ്റ് ആയിട്ടുള്ള മുടി മന്ത്ര ഹെർബൽ ഹെയർ ഓയിൽ. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും ഇത് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമാണ് കേട്ടോ. കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ ഇത് ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട് കേട്ടോ. അത് കാരണം കൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത്. അത് ഇങ്ങനെ ഒതുങ്ങി പോകേണ്ട ഒരു പ്രൊഡക്റ്റ് അല്ല, എല്ലാത്തിലേക്കും എല്ലാ സ്ഥലത്തിലേക്കും എത്തണം, എല്ലാ ആൾക്കാരിലേക്കും എത്തേണ്ട ഒരു പ്രൊഡക്റ്റാണെന്ന് എനിക്ക് മനസ്സുകൊണ്ട് തോന്നുന്നുണ്ട്. സോ അത് കാരണം കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹെയർ ഫാളോ ഡാൻഡ്രഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ മുടി മന്ത്ര വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നെ എന്നോട് നിങ്ങൾ പേഴ്സണലായിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മുടി മന്ത്ര ഹെർബൽ ഹെയർ ഓയിൽ വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ എൻ്റെ നമ്പർ തന്നെയാണ്. ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് റിപ്ലൈ കാര്യങ്ങളൊക്കെ തരിക. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം മെസ്സേജ് ഇട്ടോളോ. ഓക്കെ, പിന്നെ കോൾസ് വിളിച്ചാൽ ഞാൻ എടുക്കുന്നതല്ല, ഓൺലി വാട്സപ്പ് മെസ്സേജ് മാത്രമേ നടക്കുള്ളൂ. കോൾസ് അത്രയധികം കോൾസ് വരുന്ന കാരണം കൊണ്ട് കോൾസ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. സോ നിങ്ങളെല്ലാവരും നമ്മുടെ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം മെസ്സേജ് ഇട്ടോളാം. ഓക്കെ.